ഊദ് മർക്കസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പുതിയൊരു ബിസിനസ് സംരംഭം ഇന്ന് നമ്മുടെ നാടുകളിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. പല കുടുംബിനികളും ഒരുപാട് ആളുകൾ അതിലേക്ക് ആകർഷിച്ചുകൊണ്ട് ആ ഒരു വർക്ക് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, ആദ്യം 3000 രൂപ കൊടുത്തുകൊണ്ട് അതിൽ അംഗമാവുകയും പിന്നീട് ഓരോ ദിവസവും അവർ നൽകുന്ന ഇമേജ് സ്റ്റാറ്റസായി വെച്ചുകൊണ്ട് അത് 50-ലധികം ആളുകൾ കാണുകയാണെങ്കിൽ 30 രൂപ വെച്ച്, ഓരോ ദിവസം 30 രൂപ വെച്ച് അവർ സ്വീകരിക്കുന്ന ഒരു രൂപമാണിത്.
ഇസ്ലാമിക കർമ്മശാസ്ത്ര വിഷയത്തിൽ ചെറിയൊരു പരിചയമുള്ള ആളുകൾക്ക് തന്നെ അത് ഇസ്ലാമികമല്ല എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആദ്യമായി ആ ഒരു ബിസിനസ് സംരംഭത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ തന്നെ 3000 രൂപ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ജോലി ചെയ്യുക എന്നുള്ളത് അത് അനിസ്ലാമികമാണ്. ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് 3000 രൂപ അങ്ങോട്ട് നൽകുക എന്നുള്ളത് ഇസ്ലാമികമല്ല. അപ്പോൾ ഒരു കൈക്കൂലി കൊടുത്തുകൊണ്ട് ഒരു ജോലി ചെയ്യുന്നത് പോലെയാണത്. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് കാശ് അങ്ങോട്ട് നൽകുക എന്നുള്ളത് അത് ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പഠിച്ചതിന് ശേഷം ജോലി ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പഠിക്കാൻ വേണ്ടിയിട്ട് കാശ് നൽകുന്നത് പോലെയല്ല ഇത്. ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് കാശ് നൽകലല്ല, ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ജോലിക്ക് വേണ്ടിയിട്ട് കാശ് അങ്ങോട്ട് നൽകുക എന്നുള്ളത് അത് നിഷിദ്ധമാണ്. അപ്പോൾ അത് തുടക്കം തന്നെ നിഷിദ്ധമായൊരു കാര്യമാണ് ഒന്ന്. പിന്നെ മറ്റൊരു കാര്യം, ആ കാശ് നൽകിയിട്ട് നമുക്ക് ലഭിക്കുന്ന ജോലി എന്താണ്? കൃഷി ചെയ്യലോ ബിസിനസ് ചെയ്യലോ അങ്ങനെ ഒന്നുമല്ല. അവർ നൽകുന്ന ഒരു ഇമേജ് അത് സ്റ്റാറ്റസായി വെക്കണം. സ്റ്റാറ്റസായി വെച്ചതുകൊണ്ട് കഴിഞ്ഞില്ല, അത് മറ്റുള്ള ആളുകൾ കാണണം. മറ്റുള്ള ആളുകൾ കാണുക എന്നുള്ളത് നമ്മുടെ ഒരു ജോലിയാണോ? മറ്റുള്ള ആളുകൾ അത് കാണണം. അത് 50-ലധികം ആളുകൾ കാണുകയാണെങ്കിൽ 30 രൂപ കിട്ടും, ഇല്ലെങ്കിലോ ഒന്നും കിട്ടൂല. അങ്ങനെ ഒരു ഇടപാട് സ്വഹിയല്ല. നമ്മളൊരാൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഒരാളെ ജോലിക്ക് ക്ഷണിക്കുകയാണെങ്കിൽ അയാൾ പറയുന്നു നിലം ഉഴുതുമറിക്കണം, വിത്ത് പാകണം, അതെല്ലാം ചെയ്യണം. ആ ചെയ്യുന്നതിന് കൂലി കൊടുക്കുന്നു. നേരെ മറിച്ച് അവരോട് പറയുകയാണ്, നിങ്ങളാ ജോലി ചെയ്തിട്ട് അത് വിത്ത് മുളച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൂലി തരാം എന്ന് പറയുന്ന ഇടപാട് ഇസ്ലാമികമല്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു പോകുന്നു. അതിനുശേഷം അതിൽ നിന്ന് അതിൻ്റെ ഫലം കിട്ടുന്ന ഉറപ്പായതിനു ശേഷമേ അതിന് നിങ്ങൾക്ക് അതിനുള്ള കൂലി തരുക എന്ന് പറയുന്നത് ഇസ്ലാമികമല്ല. രണ്ട്.
അങ്ങനെ അത് ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് വഞ്ചനയ്ക്ക് സാധ്യത ഉള്ളതാണ്, നഷ്ടത്തിന് സാധ്യത ഉള്ളതാണ്. ഒരാൾക്ക് അങ്ങനെ 50 ആൾ കാണാൻ കഴിഞ്ഞില്ല, അങ്ങനെ വരുമ്പോൾ അയാൾക്ക് നഷ്ടമാകുകയാണ്. 3000 രൂപ കൊടുത്തു എന്ന് മാത്രമല്ല, ഒരു 30 രൂപ പോലും തിരിച്ച് ലഭിക്കാത്തൊരു സാഹചര്യം വരികയാണ്. നഷ്ടത്തിന് സാധ്യത ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടത്തിന് സാധ്യത വരുന്നത് ഇസ്ലാം വിലക്കുന്നു. ലാ ദററ വലാ ദിറാറ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടത്തിനുള്ള സാധ്യത വളരെയധികം ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അതേപ്രകാരം തന്നെ ഇതൊരു കച്ചവടമായിട്ടാണ് ചില ആളുകൾ പരിചയപ്പെടുത്തുന്നത്. കച്ചവടം എന്ന് പറയുമ്പോൾ 3000 കൊടുക്കുന്നത് അത് ജോലിക്ക് വേണ്ടിയിട്ടല്ല, അത് ഒരു കണക്കുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു ബുക്ക് ഉണ്ട്, ആ ബുക്കിൻ്റെ ചിലവിനാണെന്ന് ചിലർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുക്കിന് വേണ്ടിയിട്ട് 3000 രൂപ വരും. ഒരു ബുക്കിന് കണക്കെഴുതാനുള്ള ഒരു ബുക്കിന് 3000 രൂപ ചിലവ് വരുമോ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് ജസ്റ്റ് ഒരു പേര് മാത്രം, ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് വലിയൊരു കാശ് സ്വീകരിക്കേണ്ട ഒരു രീതിമാണത്. ഇനി ഇരിക്കട്ടെ, എന്നിട്ട് അവർ കൂടെ പറയുന്നുണ്ട്, കൂടെ നൽകുന്ന അത്തറ് 5 അത്തറ് കൂടെ കിട്ടുന്നു, അതൊരു ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ് അവർ തന്നെ പറയുന്നു. ഏതായിരുന്നാലും അതൊരു കച്ചവടമാണെന്ന് വെക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു ബുക്കിന് വേണ്ടിയിട്ട് 3000 രൂപ കൊടുക്കാൻ പറ്റുമോ? ഒന്ന്. അതിൻ്റെ പുറമെ ഇസ്ലാമിലെ കച്ചവടം എന്ന് പറഞ്ഞത് ലാസിമാവണം. കാശ് കൊടുക്കുന്നു, സാധനം വാങ്ങുന്നു, അതാണ് ഇസ്ലാമിലെ കച്ചവടം എന്ന് പറഞ്ഞ്. ഇതങ്ങനല്ല, ഇതാ വസ്തു വാങ്ങിക്കഴിഞ്ഞ് പിന്നെയും അവശേഷിക്കുന്നുണ്ട്. എന്താ, ഇനി ആളുകളെ ചേർക്കുകയാണെങ്കിൽ ഇത്ര ശതമാനം കിട്ടുന്നു, ആളുകൾ കാണുകയാണെങ്കിൽ ഇത്ര ശതമാനം കിട്ടുന്നു, ഇങ്ങനെ അതിൽ വീണ്ടും ഒരു ഒഴുക്ക വരികയാണ്. അതും ഇസ്ലാമിന് വിരുദ്ധമാണ്. ഒരു കച്ചവടം നടത്തുമ്പോൾ അത് അവിടെ തീർന്നിരിക്കണം. കാശ് കൊടുക്കുന്നു, സാധനം വാങ്ങുന്നു, തീരണം. ഇതവിടെ വീണ്ടും അവശേഷിക്കുകയാണ്. ഇനിയും ആളുകളെ ചേർക്കുകയാണെങ്കിൽ വീണ്ടും അതിലൂടെ ഒരുപാട് കാശുകൾ കിട്ടും എന്നുള്ളൊരു നിബന്ധനയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതും നിഷിദ്ധമായി വരും. ഒരുപാട് കാരണങ്ങളാൽ അതിൽ നിഷിദ്ധമാകുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ മുഴുകാതിരിക്കുക. അള്ളാഹു അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.